Thamarassery Shahabas വധക്കേസിലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ച ഹൈക്കോടതി വിധി വേദനാജനകമെന്ന് ഷഹബാസിന്റെ പിതാവ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് പഠനത്തിന് അവസരമൊരുക്കിയ സർക്കാരിനോടും ഹൈക്കോടതി വിധിയോടും അമർഷമുണ്ട്. കോപ്പിയടിച്ചാൽ മൂന്ന് വർഷം ഡീബാറും പരീക്ഷ എഴുതാനും പറ്റാത്ത സ്ഥലത്താണ് കൊലപാതക കേസിൽ പ്രതിചേർക്കപ്പെട്ടവർക്ക് തുടർപഠനത്തിന് അവസരം നൽകിയിരിക്കുന്നതെന്ന് ഇക്ബാൽ പറയുന്നു. ഈ കുട്ടികൾ ഏത് വിദ്യാലയത്തിലാണോ പ്രവേശനം നേടുന്നത് അവിടെയുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കണം. നാളെ ഇവർ ഇതിലും വലിയ കൊലയാളികളാവാൻ വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ചെയ്ത പിന്തുണയായാണ് ഇതിനെ കാണുന്നത്. ഞാനും എൻ്റെ കുടുംബവും നേരിടുന്ന വേദന ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും അറിയണം. ശക്തമായ ഭാഷയിൽ പ്രതികരിക്കണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പതിനഞ്ച് വയസ്സിൻ്റെയല്ല, മുപ്പത്തഞ്ച് വയസ്സായവരുടെ മനോഭാവത്തിലാണ് കുട്ടികൾ കുറ്റകൃത്യം ചെയ്തത്. ഒരു രക്ഷിതാവിനും ഇനി ഇങ്ങനെയൊരു വേദനയുണ്ടാവരുതെന്ന് ഷഹബാസിന്റെ പിതാവ് പ്രതികരിച്ചു. താമരശ്ശേരി Shahabas വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ഹൈക്കോടതി ജാമ്യം നൽകിയതിന് പിന്നാലെ പ്രതികരണവുമായാണ് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ രംഗത്തെത്തിയത്. കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ഇക്ബാൽ തുറന്നു പറഞ്ഞു. പ്രതികൾക്ക് ഇത്ര വേഗം ജാമ്യം കിട്ടിയതിന് പിന്നിൽ രാഷ്ട്രീയ നീക്കങ്ങളാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോ മന്ത്രി റിയാസോ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്നും ഇക്ബാൽ ആരോപിച്ചു. കുറ്റാരോപിതർക്ക് ജാമ്യം ലഭിച്ചതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കും. പ്രതികളായ കുട്ടികളെ തൂക്കിക്കൊല്ലാനല്ല ഞാൻ ആവശ്യപ്പെടുന്നത്. രണ്ട് വർഷമെങ്കിലും കേസ് വിചാരണ തീരുന്നതുവരെയെങ്കിലും ജുവനൈൽ ഹോമിൽ പാർപ്പിച്ച് അവരെ നല്ല നടപ്പ് പഠിപ്പിക്കണമെന്നാണ് പറയുന്നതെന്നും ഇക്ബാൽ വ്യക്തമാക്കി. അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കണമെന്നോ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നോ പോലും താൻ ആവശ്യപ്പെടുന്നില്ല. പ്രതികളായ കുട്ടികളെ മാതാപിതാക്കളും ക്രിമിനലുകളാണ്. അതിനാൽ കൂടിയാണ് ഇവർക്ക് ജാമ്യം അനുവദിക്കരുത് എന്ന് ആവശ്യപ്പെടുന്നത്. ഇവരെ വീട്ടുകാർക്കൊപ്പം വിട്ടാൽ രക്ഷിതാക്കളുടെ ക്രിമിനൽ പശ്ചാത്തലം അവരെ സ്വാധീനിക്കും. ഇവർക്ക് ആവശ്യമായ ശിക്ഷ കിട്ടിയാൽ മാത്രമേ ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കൂ. തൻ്റെ മകൻ ഇനിയൊരിക്കലും തിരിച്ചു വരില്ല. പക്ഷേ കുറ്റാരോപിതർ ശിക്ഷ കഴിഞ്ഞാൽ തിരിച്ചു വരും. അതിനാൽ പരമാവധി ശിക്ഷ അവർക്ക് ഉറപ്പാക്കണമെന്നും ഷഹബാസിന്റെ പിതാവ് പറഞ്ഞു. ഈ വിധിക്കെതിരെ എല്ലാവരും പ്രതികരിക്കണമെന്നും ഇവർ ഇനിയും കുറ്റം ചെയ്യില്ലെന്ന് എന്താണ് ഉറപ്പെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.